ഒരു ദിവസം കാട്ടിൽ, ഹായ്, നല്ല പഴം. ആ മരത്തിൽ കയറിയിരുന്ന് സമാധാനമായി തിന്നാം. കുരങ്ങൻ മരത്തിൽ കയറിയിരുന്ന് പഴം കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന്, ഏ ആ തൊണ്ട വേദനിക്കുന്നല്ലോ. ആരാണത്? ബോധമില്ല. ഈ പഴം തിന്നിട്ടാണെന്ന് തോന്നുന്നു. ഇത് വിഷപ്പഴമാണോ? അയ്യോ! വൈകാതെ അറിഞ്ഞു, വടക്കൻ പുഴയുടെ അടുത്തുള്ള മഞ്ഞപ്പഴം തിന്ന് ഒരു കുരങ്ങൻ ബോധമറ്റു വീണു. സൂക്ഷിക്കണം, എല്ലാവരെയും വിവരം അറിയിക്കണം. ആ പഴത്തിന് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, എല്ലാവരും അത് തിന്നാറല്ലേ? അതെ, പക്ഷേ ഇപ്പോൾ ആ മരത്തിന് എന്തോ വിഷബാധ ഏറ്റുവെന്ന് വേണം കരുതാൻ. അതേസമയം ഇതൊന്നും അറിയാതെ മൗഗ്ലി ആ മരത്തിനടുത്ത് എത്തിയിരുന്നു. നല്ല വിശപ്പ്, ഒരു പഴം തിന്നാലോ? മൗഗ്ലി ഒരു പഴമെടുത്ത് തിന്നാൻ തുടങ്ങി. മൗഗ്ലി, നീ ആ പഴം തിന്നുവോ? ഏ, എന്തുപറ്റി? അതിൽ വിഷമുണ്ട്, ബാലു ഇപ്പോൾ എന്നോട് പറഞ്ഞു. ഇത് തിന്ന കുരങ്ങൻ ബോധമറ്റ് വീണത്രേ. മുന്നറിയിപ്പ് കൊടുക്കാനായി ഇവിടെ ആരെങ്കിലും നിർത്താൻ പറ്റുമോ എന്ന് നോക്കി വന്നതാണ് ഞാൻ. നീ നിനക്ക് എന്തേലും പ്രശ്നം തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. വേഗം വാ, നമുക്ക് ബാലുവിനെ കാണണം, വേഗം. നടക്കണ്ട, എൻ്റെ പുറത്ത് കേറിക്കോ. അവർ രണ്ടുപേരും ബാലുവിനെ കാണാനായി പുറപ്പെട്ടു. ബാലു, വേഗം എന്തെങ്കിലും ചെയ്യണം. മൗഗ്ലി ആ വിഷപ്പഴം തിന്നു. ഏ? ബാലു ഒന്ന് ആലോചിച്ച ശേഷം അടുത്ത് നിന്ന് ഒരു ചെടി പറിച്ചെടുത്തു. ഇത് തിന്ന്, വേഗം, വിഷാംശം നീക്കാൻ നല്ലതാ. പക്ഷേ വേഗമാകട്ടെ മൗഗ്ലി. മൗഗ്ലി ആ പച്ചില വേഗം കഴിച്ചു. ബഗീര അതിനിടെ അകേലൻ ഒരു കാര്യം പറഞ്ഞു. കാട്ടിലെ ചില മരങ്ങൾ മൃഗങ്ങളോട് പ്രതികാരം ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. ഈ വിഷപ്പഴം മരത്തിന്റെ പ്രതികാരമാണത്രേ. പഴത്തിലെ വിഷം മരത്തിന്റെ പ്രതികാരമാണെന്നോ? അതെ, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. പണ്ടുമുതലേ പറഞ്ഞു കേട്ടിട്ടുള്ള വിശ്വാസം. സ്വന്തം ജീവൻ നിലനിർത്താൻ മൃഗങ്ങൾ മരങ്ങളിലെ പഴം പറിക്കുമല്ലോ. അത് മരങ്ങളോട് മൃഗങ്ങൾ ചെയ്യുന്ന ദ്രോഹമാണത്രേ. അങ്ങനെയാണോ? ആണെന്നല്ല, അങ്ങനെയാണ് വിശ്വാസം. ആ ദ്രോഹം മരങ്ങൾ കുറേ കാലം നിശബ്ദമായി സഹിക്കുന്നു. പക്ഷേ ഇടയ്ക്ക് മരം അതിന് പ്രതികാരം ചെയ്യും, പഴങ്ങളിൽ വിഷം കലർത്തിക്കൊണ്ട്. ഇതൊക്കെ പണ്ട് പലരും പറഞ്ഞിരുന്ന കഥകളാണ്. അതെ, പക്ഷേ ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ പഴയ കഥകൾ വീണ്ടും ചർച്ചയിൽ വരും. ബാലുച്ചേട്ടാ! ഏ, എന്തു പറ്റി അക്രു? മറ്റൊരു കുരങ്ങൻ കൂടി പഴം തിന്ന് ബോധമറ്റ് വീണു. ഏ, ഛേ, നമ്മൾ അവിടെ കാവൽ നിർത്താൻ വൈകരുതായിരുന്നു. ആദ്യത്തെ കുരങ്ങൻ, അവന്റെ സ്ഥിതി എന്താണ്? അവൻ അവൻ മരിച്ചു.
അപ്പോൾ അതൊരു നിസ്സാര പ്രശ്നമല്ല. എനിക്ക് തന്ന മരുന്ന് ഇപ്പോൾ വീണ കുരങ്ങന് കൊടുത്താൽ പോരെ? കൊടുക്കണം, പക്ഷെ വേഗം വേണം. പെട്ടെന്ന് മരുന്ന് തന്നതുകൊണ്ടാണ് മൗഗ്ലിക്ക് കുഴപ്പമില്ലാത്തത്. ബാലു, എനിക്കൊരു സംശയം. ഇത് കുരങ്ങന്മാരെ മാത്രം ബാധിക്കുന്ന വിഷമാണോ? ഏ, അതാ സുര ഓടി വരുന്നു. ആ ആ മരച്ചുവട്ടിൽ ഒരു അണ്ണാൻ ചത്തു കിടക്കുന്നു.